ഇടുക്കി കല്യാണത്തണ്ടിലെ ജനവാസ മേഖലയിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച വിഷയം ചർച്ച ചെയ്യാൻ ഈ മാസം ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തുന്ന യോഗത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും മന്ത്രി പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി.
കട്ടപ്പന നഗരസഭാ പരിധിയിലെ കല്യാണത്തണ്ടിൽ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങൾ താമസിക്കുന്ന മേഖലയിലാണ് റവന്യൂ വകുപ്പ് സർക്കാർ ബോർഡ് സ്ഥാപിച്ചത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്ഥലം സന്ദർശിച്ചു. വിവരമറിഞ്ഞയുടൻ താൻ എത്തിയത് ഇക്കാര്യത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമായതുകൊണ്ടാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിക്കാൻ തിരുവനന്തപുരത്ത് യോഗം ചേരും. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു.
ബഹുമാനായ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കും. ഈ നാൽപ്പത്തെട്ട് കുടുംബങ്ങളുടെയും ഇവിടെ താമസിക്കുന്ന സാഹചര്യങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ വിശദമായ ചർച്ചകൾ നടത്തും. ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന റവന്യൂ ലാൻഡുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രശ്നവും ഗവൺമെൻറ് ഭാഗത്തുണ്ടാവില്ലെന്ന് മാത്രമല്ല, ജനപക്ഷത്താണ് സർക്കാർ. അതുകൊണ്ടാണ് ഈ വിഷയം അറിഞ്ഞ ഉടനെ ഇവിടെ എത്തിയത്. ഇതിനാവശ്യമായ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും.
ആറു പതിറ്റാണ്ടായി ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണ് കല്യാണത്തണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ പരിശോധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജനപക്ഷത്തു നിന്നുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പുകൊടുത്തിട്ടാണ് മന്ത്രി മടങ്ങിയത്. Amrita News, ഇടുക്കി.